ആദ്യം തന്നെ പരിശുദ്ധ അമ്മയ്ക്കും തിരുകുമാരനും ഒരായിരം നന്ദിയും കൃതജ്ഞതയും സമർപ്പിക്കുന്നു എൻ്റെ പേര് ബേബി കുര്യൻ എന്നാണ് എൻ്റെ ഭാര്യയുടെ പേര് ബിന്ദു ഞങ്ങൾ കാസർഗോഡ് ജില്ലയിൽ നിന്നാണ് വരുന്നത് കാസർഗോഡ് ജില്ലയിലെ കാഞ്ഞങ്ങാടിനടുത്ത് കാഞ്ഞിനടക്കം എന്ന സ്ഥലത്തല്ല സെൻറ്റ് ജോർജ് ചർച്ച് ഇടഭാഗങ്ങളാണ് ഞങ്ങൾ ഞങ്ങൾ ആദ്യമായി കൃപാസനത്തിൽ വരുന്നത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മെയ് പതിനാലാം തീയതിയാണ് കൃപാസനത്തെക്കുറിച്ച് അറിയുന്നത് എനിക്ക് ഒരു ഹാർഡ്വെയർസ് ബിൽഡിംഗ് മെറ്റീരിയൽ കടയുണ്ട് ആ കട കടയെ നടത്തിക്കൊണ്ടിരിക്കുന്ന സമയത്ത് എൻ്റെ ഒരു ബന്ധുവാണ് ആദ്യമായിട്ട് കൃപാസനത്തിൻ്റെ പത്രം എൻ്റെ കടയെ കൊണ്ടുതരുന്നത് ഞാനതൊന്ന് മറച്ചു നോക്കി ആ ടേബിളിൻ്റെ സൈഡിൽ തന്നെ വെച്ചു കുറച്ച് നാളുകൾ കഴിഞ്ഞ ശേഷം വീണ്ടും ഒരു കൃപാസനത്തിൻ്റെ പത്രം ഞങ്ങൾക്ക് കിട്ടി പക്ഷേ ആ സമയങ്ങളിലെല്ലാം ഒരു രണ്ട് മൂന്ന് വർഷങ്ങളായിട്ട് ഞങ്ങൾ ഒരുപാട് സാമ്പത്തിക പ്രയാസങ്ങൾ മാനസിക പ്രശ്നങ്ങൾ എന്നുവേണ്ട അനുഭവിക്കാൻ ഒരു മനുഷ്യനനുഭവിച്ച് തീർക്കേണ്ട എന്തെല്ലാം പ്രയാസങ്ങളാണോ ആ കാലഘട്ടത്തിലൂടെയാണ് കടന്നു പോകുന്നത് ചിലപ്പോൾ നിങ്ങൾക്ക് അറിയാൻ പറ്റുമായിരിക്കും കാസർഗോഡ് ജില്ലയിലെ കാഞ്ഞങ്ങാടിനടുത്ത് പെരിയ എന്ന് പറയുന്ന സ്ഥലത്ത് രണ്ടായിരത്തി പത്തൊമ്പതിൽ നടന്ന ഇരട്ടക്കൊലപാതകം ആ ഇരട്ടക്കൊലമാണ് കേരളത്തിൽ തന്നെ ഞെട്ടിച്ച ഒരു സംഭവമാണ് അപ്പോൾ അതുകൊണ്ട് ആ സംഭവം നടന്ന ആ കാലഘട്ടം തൊട്ട് തന്നെ ഞങ്ങൾക്ക് ഒത്തിരി സാമ്പത്തിക പ്രയാസം ഞാൻ പറഞ്ഞില്ല എനിക്കൊരു ബിൽഡിംഗ് ഹാർഡ്വെയർസ് ബിൽഡിംഗ് മെറ്റീരിയൽ കച്ചവടമാണ് നല്ല രീതിയിൽ പ്രവർത്തിച്ച് പോകുന്ന ഒരു കച്ചവട സ്ഥാപനമായിരുന്നു ടൗണിൻ്റെ തൊട്ട് സെൻ്റർ തന്നെയുള്ള സ്ഥാപനം ഈ സംഭവം നടന്നതിന് ശേഷം അവിടെ പോലീസിൻ്റെ പ്രളയം ബിസിനസ് സ്ഥാപനങ്ങളെല്ലാം അടച്ചുപൂട്ടി നിരപരാധികളെ ജയിലിലടക്കാൻ തുടങ്ങി അങ്ങനെ നടന്നു പോകുന്ന രണ്ട് മൂന്ന് മാസ കാലഘട്ടം നടന്നുപോയി ഇതിനിടയിൽ ഞാൻ ഏത് സമയത്തും കടയിൽ തന്നുകൊണ്ടാണ് നമ്മുടെ ഈ കൊലപാതകമായിട്ടോ അല്ലെങ്കിൽ ഇത് ഇത്തരം സംഭവങ്ങളായിട്ട് യാതൊരു ബന്ധമില്ലാത്ത ആളാണ് ഒരു ദിവസം ഞാൻ കടയിലിരിക്കുമ്പോൾ ഒരു പോലീസ് വണ്ടി കടയിലെ തൊട്ട് സമീപം ഓപ്പോസിറ്റ് വന്ന് നിർത്തുകയും അതിൽ എസ് ഐ എന്നെ രൂക്ഷമായിട്ട് നോക്കുന്നത് കണ്ടപ്പോൾ എനിക്ക് തോന്നി മിക്കവാറും എന്നെ പിടിക്കാനുള്ള ഒരു തയ്യാറെടുപ്പാണ് കാരണം അവിടെയുള്ള ഏകദേശം ആൾക്കാരെ ജയിലിനകത്താക്കിയിട്ടുണ്ട് അപ്പോൾ അതുകൊണ്ട് എന്തു വന്നാലും എന്നെ പിടിക്കുമെന്ന് കണ്ടതുകൊണ്ട് ഞാൻ പതുക്കെ എൻ്റെ കൂടെ ഒരു ജോലിക്കാരൻ്റെ കൂടിയാണ് അവനോട് ചോദിച്ചത് എന്നെയാണോ അയാൾ നോക്കുന്നത് പറഞ്ഞു അയാൾ അവൻ പറഞ്ഞു ആ നിങ്ങളെ തന്നെയാണ് നോക്കുന്നത് പറഞ്ഞു ഞാൻ പതുക്കെ കൂടി തന്നെ സൈഡിൽ കൂടി നടന്ന് അവിടുന്ന് ഒരു ഓടി സ്കൈ ബ്ലൂ ഷർട്ടാണ് ഞാൻ ഇട്ടത് ഞാൻ കാലിൽ ചെരുപ്പു പോലും ഇട്ടില്ല ഞാൻ ഓടി തൊട്ട് പുറകിൽ റബ്ബർ തോട്ടമാണ് അന്നേരം ഇത് ഈ സി ഐ ഡി കളുള്ളതുകൊണ്ട് ആ പുറകുവശത്ത് സി ഐ ഡിയും വരുന്നുണ്ട് അപ്പം ഞാനത് അവരുണ്ടാവുന്നതെന്ന് നമുക്ക് അറിയുന്നില്ല ഓടി രക്ഷപ്പെടാൻ നോക്കിയതാണ് പക്ഷേ അവരെന്നെ അവിടുന്ന് പിടിക്കുക ഒരു അര കിലോമീറ്ററോളം ഓടി രക്ഷപ്പെടാൻ പോയി പിടിച്ചു കൊണ്ട് വന്ന് ചോദിക്കുമ്പോൾ ഞാൻ ചോദിച്ചു ഞാൻ എന്ത് തെറ്റാണ് ചെയ്ത് പറഞ്ഞു എല്ലാം സ്റ്റേഷനിൽ എത്തിയിട്ട് പറയാന്ന് പറഞ്ഞു അവിടെ കൊണ്ടുവന്നു ചെന്ന ശേഷം എൻ്റെ പേരിൽ ഒൻപത് കേസ് ഇത് ചെയ്യാത്തതും ചെയ്തുപോലെ എല്ലാ എന്തൊക്കെയാണോ എഴുത്തിയർക്കാൻ പറ്റുന്ന ആ രീതിയിൽ കേസുകളെല്ലാം എഴുത്തുചേർത്തി എന്നെ ഒരാഴ്ച ജയിലിലടക്കുകയുണ്ടായി നിരപരാധിയായി ഞാൻ ആദ്യമായിട്ട് പോലീസ് സ്റ്റേഷൻ ഞാനൊരു പെറ്റി കേസിൽ ഇടപെടാത്ത വ്യക്തിയാണ് ആദ്യമായിട്ട് പോലീസ് സ്റ്റേഷനിൽ കയറി ജയിലിൽ കടന്നു അവിടെ തിരിച്ചു വന്നു വീണ്ടും ബിസിനസ് സ്ഥാപനം ഒരു നടന്നുകൊണ്ട് പോയി എൻ്റെ സ്റ്റാഫ് നോക്കുന്നുണ്ടായിരുന്നു എങ്ങനെ നടന്നു പക്ഷേ അവിടുത്തെ കച്ചവടമെല്ലാം അല്ല അവസാനിക്കുക ചെയ്ത് ആൾക്കാർ വരാതെയായി അവിടെ നിന്ന് ഇങ്ങോട്ട് വന്നു പിന്നെ കോവിഡ് വന്നു സ്ഥാപനം അടച്ചു ഒരു നിവൃത്തിയില്ല എനിക്ക് കുറച്ച് ബാങ്ക് ബാധ്യതയുണ്ടായിരുന്നു ആ ബാങ്ക് ബാധ്യത അടച്ചു തീർക്കാൻ പറ്റാതായി ബാങ്ക് ലോണുകൾ ചിട്ടികൾ ബിസിനസ്സിൻ്റെ സപ്ലൈസിന് കൊടുക്കാനുള്ള പൈസകൾ അതെല്ലാം പെൻഡിങ് വരികയും സ്ഥാപനം തന്നെ നിലനിൽക്കാൻ പറ്റാത്തൊരവസ്ഥയായി ഞാൻ അന്നേരം പലിശക്കാരെ അറിയാവല്ലോ സാമ്പത്തിക പ്രതിസന്ധി വരുമ്പോൾ നമ്മൾ ആദ്യം ആശ്രയിക്കുന്ന പലിശക്കാരെയാണ് അതിന് പലിശക്കാരെ ആശ്രയിച്ച് അവർ പലിശയ്ക്ക് വാങ്ങിച്ച് ചിലപ്പോൾ ഇന്ന് ബിസിനസ് ശരിയാവും നാൾ എന്ന് പറഞ്ഞു ഓരോ ദിനവും തള്ളി നീക്കി ബാങ്കിൻ്റെ ലോൺ രണ്ടായിരത്തി പത്തൊമ്പത് തൊട്ട് ഈ കഴിഞ്ഞ ഒരു മാസം വരെ എനിക്ക് അടച്ചെറുക്കാൻ പറ്റാതെയായി അത് ഏകദേശം ഒരു എൺപത് ലക്ഷം രൂപയോളം കടബാധ്യത വന്ന് നിങ്ങൾ അറിഞ്ഞാൽ ഞെട്ടിപ്പോവും എനിക്ക് ഏകദേശം ഒരു കോടി ഇരുപത് ലക്ഷം രൂപകളും കടബാധ്യതയുണ്ട് പലിശ കടം തന്നെ കയറി ഇരുപത് ലക്ഷം ആസ്തി ഉണ്ടായിരുന്നു ആസ്തികളൊന്നും വിൽക്കാൻ പറ്റില്ല ഞാനിവിളോട് പറഞ്ഞു നമുക്ക് ഏതാനും ആസ്തികൾ വിൽക്കാം ആസ്തികൾ വിറ്റി കടബാധ്യത തീർക്കാം എന്ന് പറഞ്ഞ് നോക്കി ഇത് എടുക്കാൻ വരണ്ടേ ഏകദേശം ഒരു ഒന്നര രണ്ട് കൊല്ലം കഴിഞ്ഞ ജനുവരി ഒട്ടും ഇങ്ങോട്ടുള്ളതാണ് ഞങ്ങൾ ശ്രമിക്കുന്നു കട ടൗണിൽ തന്നെ ഇല്ല കട വിൽക്കാമെന്ന് തീരുമാനിച്ചു എളുപ്പത്തിൽ എളുപ്പത്തിപ്പിക്കാൻ പറ്റത്തില്ല പക്ഷെ ടൗണിലത് വിൽക്കാൻ പറഞ്ഞത് ഒരു ഇരുപത്തി രണ്ട് സെൻ്റ് ഏകദേശം ഒരു മൂവായിരത്തഞ്ഞൂറ് സ്ക്വയർ ഫീറ്റ് കെട്ടിടും അത് ഏകദേശം ഒന്നര കോടി രൂപ ഞങ്ങൾക്ക് ഇത് കിട്ടും അങ്ങനെ ഞാൻ കടബാധ്യത മുഴുവൻ തീർത്ത് ഞങ്ങൾ സ്വസ്ഥമാകാൻ പറ്റും അത് പറഞ്ഞ് അങ്ങനെ ഒരു ആയിട്ട് ബന്ധപ്പെട്ട് പലരെയും വിളിക്കാൻ തുടങ്ങി ഈ ഒന്നേമൊക്ക കൊലത്തിനിടയിൽ ഏകദേശം അമ്പതിലധികം ബ്രോക്കർമാർ വന്നു അവർ വന്ന് നോക്കി ഇപ്പോൾ ശരിയാക്കാം അവർ വരുന്നതിന് മുമ്പ് കമ്മീഷൻ ചോദിക്കും ആദ്യം അവർക്കുള്ള കമ്മീഷനാണ് ചോദിക്കുന്നത് പിന്നെ പാർട്ടി വരിക പിന്നെ ഒരു പത്തിലധികം പാർട്ടി വന്നു അവർ വന്ന് നോക്കിയപ്പോൾ അതിന് ഒന്നല്ലെങ്കിൽ ബിൽഡിങ്ങിൻ്റെ കുറ്റം പറയും അല്ലെങ്കിൽ പിന്നെ വാടക ഇല്ലയെന്ന് പറയും അല്ലെങ്കിൽ സ്ഥലത്തിൻ്റെ കുറ്റം പറയും എല്ലാവരും വന്ന് വന്ന സ്പീഡിലങ്ങ് പോയി ഇങ്ങനെ നിൽക്കുന്ന ഈ അവസ്ഥയിലാണ് ഞങ്ങൾ ഈ കൃപാസനത്തിൽ വരുന്നത് കൃപാസനത്തിൽ ആശ്രയിച്ച് ഇവിടെ വന്ന മാതാവിൻ്റെ അടുത്ത് ഞങ്ങൾ കരഞ്ഞിരുന്ന് പ്രാർത്ഥിച്ചു അങ്ങനെ ഇവിടെ വന്ന് ഉടമ്പടി എടുത്താൽ ഈ പ്രശ്നങ്ങളെല്ലാം പരിഹരിക്കാൻ പറ്റുമോ ധാരണയിലാണ് ഞങ്ങൾ ഇവിടെ കൃപാസനത്തെ അപ്പോൾ കാസർഗോഡ് ജില്ലയിൽ നിന്ന് കൃപാസനത്തിൽ വരാൻ ഞങ്ങൾക്കറിയില്ല ആലപ്പുഴയിൽ ആദ്യമായിട്ടാണ് വരുന്നത് അപ്പോൾ ആ ആദ്യമായിട്ട് വരുന്നതുകൊണ്ട് തന്നെ ഇത് എങ്ങനെ ഇവിടെ എത്തിച്ചത് ഞങ്ങൾ കുറച്ച് പേരോട് ചോദിച്ചു ആരും ഒന്നും പറഞ്ഞില്ല അപ്പോൾ കൃപാസനത്തിൽ പത്രത്തിനകത്ത് കണ്ട നമ്പർ പ്രകാരം ഞങ്ങൾ വിളിച്ചു നോക്കി ഏകദേശം ഇവൾ ഈ പറയുന്ന ഒരു നൂറ് പ്രാവശ്യം വിളിച്ചിട്ടും ആ കോളുകൾ ആരും അറ്റൻഡ് ചെയ്തില്ല അങ്ങനെ ഞങ്ങൾ ഏതായാലും വരാം പോകാൻ വേണ്ടി തീരുമാനിച്ചു ട്രെയിൻ ടിക്കറ്റ് എടുക്കണമല്ലോ ടിക്കറ്റ് ബുക്ക് ചെയ്യാൻ പോയി ടിക്കറ്റും കിട്ടിയില്ല അപ്പം തീക്ഷണമായ ആഗ്രഹം എന്ത് വന്നാലും കൃപാസനത്തിൽ വന്ന് പ്രാർത്ഥിക്കാം പ്രാർത്ഥിച്ച് കഴിഞ്ഞാൽ എങ്ങനെയെങ്കിലും ഈ സ്ഥലവില് എങ്കിലും കഴിഞ്ഞാൽ രക്ഷപ്പെടാമല്ലോ അതിൻ്റെ അടിസ്ഥാനത്തിൽ ഞങ്ങൾ ജനറൽ കമ്പാർട്ട്മെന്റ് കയറി ഇവിടെ ആലപ്പുഴയിൽ ഇറങ്ങി പരിശുദ്ധ അമ്മ അവിടുന്ന് ഞങ്ങൾ ഹോട്ടൽ ചെല്ലുന്നത് ഇവിടെ ഈ കൃപാസനത്തിൻ്റെ പുണ്യഭൂമിയിൽ ഞങ്ങൾ എത്തിച്ചു ഞങ്ങൾ അത്ഭുതപ്പെട്ടു പോകുകയാണെങ്കിൽ ഒരു ഒരു സഹായത്തിൽ ആരുമില്ലായിരുന്നു ഇവിടെ വന്ന് ഇറങ്ങി വെളുപ്പനെ വന്ന് ഇറങ്ങി വാച്ച് കണ്ടു അകത്ത് കയറി അത് അവിടെ മെയിൻ്റനൻസ് നടക്കാൻ അവിടെ ഇരുന്ന് ഞങ്ങൾ പ്രാർത്ഥിച്ചു കുറച്ച് കഴിഞ്ഞാണ് ഈ പള്ളിയുടെ അമ്മ മാതാവിൻ്റെ കാണാൻ പറ്റിയത് അങ്ങനെ ഇതിനകത്ത് കയറി എൻ്റെ ഭാര്യ എവിടെ ഇരുന്ന് കരഞ്ഞ് പ്രാർത്ഥിക്കുന്നു ഞാൻ കുറച്ച് മാറി നിന്നു അത് ഒരാണല്ലേ എന്ന് കഴിഞ്ഞിട്ട് ഞാൻ കുറച്ചങ്ങ് മാറി നിന്നു എല്ലാ കാര്യത്തിലും കുറച്ച് പുറകോട് നിൽക്കുന്നത് അങ്ങനെ പ്രാർത്ഥിച്ചു കുറച്ച് കഴിഞ്ഞ് ഇവിടെ കുർബാന കഴിഞ്ഞു അച്ഛൻ്റെ ടോക്കുകൾ വരാൻ തുടങ്ങി സത്യം പറഞ്ഞാൽ ഈ മനുഷ്യന് നമ്മൾക്ക് എല്ലാവർക്കും ചില ദാർബല്യങ്ങൾ ഉണ്ടാവുമല്ലോ എനിക്ക് പത്തൊമ്പത്തി രണ്ട് വയസ്സ് പ്രായമുണ്ട് എൻ്റെ ചെറുപ്പം തൊട്ട് അച്ഛൻ്റെ ഒരു ടോക്കിൽ പെട്ടെന്ന് എൻ്റെ പരിശുദ്ധ അമ്മയിലേക്ക് എൻ്റെ ശ്രദ്ധ പോയി അപ്പോൾ ടോക്കിൽ അച്ഛൻ പറഞ്ഞതെന്ന് പറഞ്ഞാൽ നമ്മൾക്ക് ഈ അന്യതിഥിപ്പെട്ട് കിട്ടുന്ന മുതലുകളുണ്ടല്ലോ ചെറിയ എന്തെങ്കിലും ആകട്ടെ അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം നമ്മൾ അതിൽ നിന്നും ശ്രദ്ധ മാറ്റി നമ്മളതൊക്കെ ഒഴിവാക്കി അപ്പോൾ അപ്പോൾ ഞാൻ എൻ്റെ പെട്ടെന്ന് എൻ്റെ മനസ്സിലേക്ക് പോയി കാരണം പറഞ്ഞാൽ നമ്മുടെ വീടിന് തൊട്ട് അടുത്ത പറമ്പാണെങ്കിലും അവിടെ ഒരു തേങ്ങ എടുക്കുന്നുണ്ടെങ്കിൽ നമ്മുടെ കണ്ണി കാണാൻ കാലം തൊട്ട് നമ്മുടെ പറമ്പ് അപ്പോൾ അത്രയ്ക്ക് ശീലങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് ഞാൻ ആ ശീലം എൻ്റെ മനസ്സിൽ പെട്ടെന്ന് പതിയും ചെയ്യും അങ്ങനെ ആണെങ്കിൽ അച്ഛൻ്റെ ടോക്കിലൂടെ ഒരു മാറ്റം വരുത്തണമല്ലോ ഈ അമ്പത്തിരണ്ട് കൊല്ലം ഉള്ള ഈ ചെറിയ മാറ്റം വരുത്തണമെന്ന് ഞാൻ ആദ്യം അത് അവിടെ എഴുതും ആദ്യത്തെ ഒരു തീരുമാനം എടുത്തു ഇത് ഇങ്ങനെയുള്ള ശീലങ്ങൾ ആദ്യം തന്നെ നമുക്ക് മാറ്റാം അങ്ങനെ മാറ്റുമ്പോൾ തന്നെ ജീവിതത്തിൽ ഒരുപാട് മാറ്റങ്ങൾ ഉണ്ടാവുമെന്ന് ഞാൻ കരുതി ആദ്യം തന്നെ അങ്ങനെ ഞാൻ ഉടമ്പടി എടുക്കുന്നതിന് മുമ്പ് തന്നെ ഒരു തീരുമാനം അങ്ങനെ എടുക്കുകയും ചെയ്തു അപ്പോൾ ഉടമ്പടി എടുക്കാൻ വേണ്ടി ഞാനും ഇവളും കൂടി ഇവിടെ വന്നെങ്കിലും ആരെടുക്കണമെന്നുള്ള തീരത്തിൽ കൺഫ്യൂഷൻ കൺഫ്യൂഷനുണ്ടായിരുന്നു അപ്പോൾ ഉടമ്പടി എടുക്കാൻ വേണ്ടി ഞാൻ എടുത്താൽ അത് എത്ര പൂർത്തീകരിക്കാൻ പറ്റുമെന്ന് എനിക്ക് തോന്നിയില്ല കാരണം ഞാനൊരു കച്ചവടക്കാരനാണ് നോണയെ പറയാൻ പറ്റത്തുള്ളൂ ഈ ഇവിടെ നമ്മുടെ തൃശ്ശൂരൊക്കെ ഉണ്ടാകുന്ന സാധനം ഞാൻ ഡൽഹിയിൽ ഉണ്ടാക്കിയ സാധനം അതവിടെ വിൽക്കുന്ന ഒരാളാണ് അപ്പോൾ അതുകൊണ്ട് ഒരു കച്ചവടക്കാരനെ നീതി പുളർത്താൻ കഴിയാതുകൊണ്ട് ഞാൻ ഭാര്യയോട് പറഞ്ഞു നീ ഉടമ്പടി എടുക്ക് അപ്പോൾ അവൾക്ക് മാതാവിനോട് നല്ല വിശ്വാസവും ഈ ഉടമ്പടി പൂർത്തീകരിച്ചു കൊണ്ടുപോകാൻ പറ്റും പ്രാർത്ഥനയും കാര്യങ്ങൾ ചെയ്യാൻ പറ്റും ഞാൻ കടയിലായത് കൊണ്ട് എനിക്ക് അച്ഛൻ്റെ ടോക്കുകൾ ധ്യാനത്തിൽ നടക്കുന്ന മൊബൈലിൽ വരുന്ന യൂട്യൂബിലെല്ലാം കാണാൻ പറ്റത്തില്ല അപ്പോൾ ഇവളോട് പറഞ്ഞു നീ അത് നീ ഉടമ്പടി എടുക്ക് ഞാൻ സൂത്രത്തെ സത്യം പറഞ്ഞാൽ ഒഴിഞ്ഞ് മാറിയതാണ് കാരണം ഉടമ്പടി നിബന്ധനകളും കാര്യങ്ങളൊക്കെ അച്ഛനോട് എന്ന് പറഞ്ഞപ്പോഴേ എനിക്ക് മനസ്സിലായി ഇത് എന്നെക്കൊണ്ട് സാധിക്കത്തില്ല സാധിക്കാത്ത കാര്യം ദൈവത്തിന് മുമ്പിൽ പറയുന്നത് ഏറ്റെടുത്ത് ഇപ്പോൾ ഉള്ള കടബാധ്യതയുടെ മുകളിൽ ഇനിയും വലിയ ബാധ്യത ഏറ്റെടുക്കേണ്ടതെന്ന് പറഞ്ഞ് ഞാൻ സ്വയം തന്ത്രത്തിൽ ഒഴിവായിട്ട് ഇവളോട് പറഞ്ഞു നീ ഉടമ്പടി എടുക്കാൻ പറഞ്ഞു അങ്ങനെ ഇവൾ ഉടമ്പടി എടുത്തു ഉടമ്പടി എടുത്ത് ഞാനിവിടെ ടോക്കുകളും ബാക്കി കാര്യങ്ങളും കേട്ടുകൊണ്ട് തന്നെ ഇരുന്നു ഉടമ്പടി വന്നു അപ്പോൾ സത്യത്തിൽ പറഞ്ഞാൽ ഞങ്ങൾ ആദ്യമായിട്ട് വരുന്നത് കൊണ്ട് ഇവിടുത്തെ കാര്യങ്ങളൊന്നും അറിയാത്തത് കൊണ്ട് തന്നെ ഞാൻ കുറച്ച് നേരം അവിടെ മാറിയിരുന്നു അപ്പോൾ തന്നെ ഈ ഉടമ്പടി എടുത്തവർ പരിശുദ്ധ അമ്മേനെയും കൊണ്ട് വരുന്നുണ്ടല്ലോ അപ്പം എനിക്കത് അറിയില്ലായിരുന്നു അപ്പം മണിയടിക്കുന്നത് പെട്ടെന്ന് എനിക്ക് പെട്ടെന്ന് ഒരു ഉളിവിളി കിട്ടിയാൽ പോലെ ഞാൻ ചാടി എഴുന്നേറ്റ് ആ രൂപം കൊണ്ട് വരുമ്പോൾ അതൊരു പെട്ടെന്ന് അമ്മയെ തൊട്ട് വേണമെങ്കിൽ അപ്പോൾ ഞാൻ പേര് ഏതോ പള്ളിയിൽ നിന്ന് പിന്നെ പ്രദക്ഷിണമായിട്ട് വരുന്നതായിരിക്കും ഇത് ഉടമ്പടി എടുക്കാൻ എനിക്കറിയത്തില്ല അപ്പോൾ അങ്ങനെ ആയിരിക്കും മൂന്ന് പ്രാവശ്യം ഞാൻ അവിടുന്ന് ഇവിടെ വരെ വരും ഇതിന് അകത്തോട് കറാൻ പറ്റിയല്ല അങ്ങനെ തിരിച്ചു പോകും പിന്നെ ഇവിടെ തിരിച്ച് വന്ന് ഉടമ്പടി എടുക്കാൻ വേണ്ടി അവിടെയായിരുന്നു അന്നേരം ഉണ്ടായിരുന്നത് നമ്മുടെ ആദ്യത്തെ ഭാഗത്ത് അവിടുന്ന് ആണ് എനിക്ക് മനസ്സിലായത് ഇത് ഉടമ്പടി എടുത്ത് വരുന്നവരാണ് ഈ കൂടെ വന്ന് ഇവിടെ പത്രിക ഇടാൻ വേണ്ടി ആ അടുത്ത് വരുന്നതാണ് ഞാൻ അറിയുന്നത് തന്നെ ഞങ്ങൾ ഉടമ്പടി എടുത്ത് ഇവിടുന്ന് സന്തോഷത്തോടെ തിരിച്ചു പോയി ഉടമ്പടിയിലെ കാര്യങ്ങൾ പൂർത്തീകരിക്കാൻ വേണ്ടി ഞാൻ എൻ്റെ ഭാര്യയുടെ കൂടെ ഞാൻ എടുത്തില്ലെങ്കിലും എല്ലാ കാര്യത്തിലും പ്രാർത്ഥനയിലെ കാര്യത്തിലും പ്രത്യക്ഷ പ്രഭാത പ്രാർത്ഥന അതുപോലെ പത്രം കൂടെ കൊടുക്കുന്ന കാര്യങ്ങളിൽ എല്ലാം അവളോട് കൂടെ തന്നെ സഹകരിച്ചു പോകും പക്ഷേ ഞാൻ പറഞ്ഞില്ല എൻ്റെ ഈ ഒരു എന്ന നിലയിൽ നീതി പുലർത്താൻ പറ്റാത്തതുകൊണ്ട് കൊണ്ട് ഉടമ്പടി എടുക്കാതെ ഞാൻ മാറിയിരുന്നു പക്ഷേ ഞങ്ങൾ ഈ ഞങ്ങളുടെ ഉടമ്പടി പറഞ്ഞ കാര്യങ്ങൾ ഇവള് ആറെണ്ണം എഴുതിയെങ്കിലും രണ്ട് മൂന്നെണ്ണം ഇവൾക്ക് കിട്ടി പക്ഷേ മർമ്മപ്രധാനമായിട്ട് ഞങ്ങൾ ഈ ബിൽഡിംഗ് വിൽക്കുക ഈ ബാധ്യത തീർക്കുക എന്നുള്ള കാര്യം നടക്കുന്നില്ല അപ്പം കൺമുമ്പിൽ അത്ഭുതം നടക്കാത്തതുകൊണ്ട് എനിക്ക് സത്യം പറഞ്ഞാൽ വിശ്വാസം വരുന്നില്ല പകുതി വിശ്വസിക്കും പകുതി വിശ്വസിക്കും അങ്ങനെ ഇവരോട് ചോദിക്കും നീ എന്നും പ്രാർത്ഥിക്കുന്നുണ്ട് ഇതുപോലെ എല്ലാം ടോക്കൺ കേൾക്കുന്നുണ്ട് എല്ലാം ചെയ്തുകൊണ്ട് നമുക്ക് ഇത്രയും പ്രശ്നങ്ങളുണ്ട് എന്നിട്ട് ഇതുവരെ ഈ സ്ഥലം വെക്കാൻ പറ്റുന്നില്ല ഞാനുള്ള ബ്രോക്കർമാരെ മുഴുവൻ വിളിച്ചു എല്ലാവരോടും സംസാരിച്ചു എല്ലാവരും വരുന്നു അത് നമുക്ക് പോകുന്നു നടക്കുന്നതല്ല എന്ത് ചെയ്യാൻ പറ്റും മാതാവിനോട് ഇനി ഏത് രീതിയിൽ നമ്മൾ പ്രവർത്തിക്കാം ഇവള് അധികം സംസാരിക്കുന്നല്ലോ എൻ്റെ ഈ നിരാശയും പ്രശ്നം കാരണങ്ങൾ എന്ത് എന്ത് മറുപടി പറയാൻ നമുക്ക് തന്നെ അറിയില്ല അതുകൊണ്ട് കൂടുതൽ ഒന്നും പറയാതെ ഇവള് പ്രാർത്ഥനാ നിരയമായിട്ട് വീട്ടിൽ പോകും ഞാൻ കടയിൽ പോവും എൻ്റെ പഴയ ശീലം നമ്മൾ അറിയാമല്ലോ ഈ നുണ പറയുക എന്നുള്ളൊരു ശീലങ്ങളുണ്ടല്ലോ കച്ചവടക്കാരനെ സംബന്ധിച്ച് നുണ പറയാണ്ട് വരും ആ എൻ്റെ ശീലം അങ്ങനെ തുടർന്നുകൊണ്ട് പോയി ഒരു അവസരത്തിൽ എനിക്ക് തോന്നി ഇത് ഒരു കുടുംബത്തിൻ്റെ നാഥൻ എന്ന നിലയിൽ ഞാൻ ഉടമ്പടി എടുക്കാതെ കൊണ്ടായിരിക്കാം ചിലപ്പോൾ അമ്മ മാതാവ് എന്നെ പരീക്ഷിക്കുന്നത് അപ്പോൾ അപ്പോൾ അത് ഇവിടെ ഉടമയെടുത്ത് വന്നതിന് ശേഷം ഈ ബാധ്യത ഈ പലിശക്കാരെല്ലാവരും ഉണ്ടായിരുന്നില്ല ഇവരെല്ലാവരും കൂടി എന്നെ അങ്ങ് അറ്റാക്ക് ചെയ്തു എൻ്റെ കാലും കൈയും കെട്ടി എനിക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല ബാങ്ക് പ്രശ്നം വണ്ടിയുടെ ലോൺ സപ്ലൈസ് പലിശക്കാർ ഇവരാവരും കൂടി ഇപ്പോൾ തരണം കാശെന്ന് പറഞ്ഞാൽ ഞാൻ ഇവിടെ നിർത്തു കൊടുക്കാൻ ഒന്നിലും ആത്മഹത്യ ചെയ്യണം അല്ലെങ്കിൽ നാട് കൊടുക്കണം അങ്ങനെ ഇരിക്കുകയാണ് ഞാൻ ഇവിടെ പറഞ്ഞു ഞാൻ ഒന്നിലും ഞാൻ കൃപാസനത്തോട്ട് ഞാൻ പോവാം പ്രാർത്ഥിക്കാൻ എന്തെങ്കിലും തീരുമാനമായിട്ട് അച്ഛനെ പോയി കാണാൻ പറ്റുമോ എനിക്കറിയത്തില്ല എന്താ നോക്കട്ടെ അല്ലെങ്കിൽ ഞാൻ ആത്മഹത്യ ചെയ്യും അങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും പിറ്റേ ദിവസം രാവിലെ അച്ഛൻ്റെ ഒരു ടോക്ക് എല്ലാ ദിവസവും ടോക്ക് ചതിക്കുന്നതുകൊണ്ട് ഒരു ടോക്ക് വന്നു അച്ഛൻ്റെ ഒരു ടോക്ക് വന്നു പിന്നെ നീ ആത്മഹത്യ ചെയ്യരുത് ആ ടോക്ക് ഇവിടെ എനിക്ക് അയച്ചു തോന്നുന്നു ഞാനിത് നോക്കിയപ്പോൾ അത് എന്നെക്കുറിച്ച് തന്നെ പറയുന്നതാണ് അപ്പോൾ എനിക്ക് തോന്നി ഇനി ആത്മഹത്യ ചിന്തിക്കണ്ട നേരെ കൃപാസനത്തിൽ പോകും അപ്പോൾ ഇവയ്ക്ക് മൂന്ന് മാസമായിട്ട് ഓട്ടോമെറ്റി ഓട്ടോമാറ്റിക് പുതുക്കാനായി അപ്പോൾ ഞാൻ പറഞ്ഞിരുന്നാൽ ഞാനൊരു കാര്യം ചെയ്യാം ഞാൻ ഓട്ടോപെട്ടി എടുക്കാം പിന്നെ എന്ത് വന്നാലും പിന്നെ മദ്യപാനം അങ്ങനത്തെ ശീലങ്ങളൊന്നും ഇല്ലാത്തത് കൊണ്ട് പേടിക്കാനൊന്നുമില്ല ഈ നുണ പറയുക പിന്നെ പള്ളിയിൽ പോവുക അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ അപ്പോൾ അത് പിന്നെ കുസാരിക്കുക അങ്ങനെയുള്ള അതിനകത്തുള്ള കുറച്ച് കാര്യങ്ങൾ നീതി വളർത്താൻ പറ്റാത്ത ഒരു പ്രശ്നങ്ങളുണ്ടായിരുന്നത് അപ്പോൾ ഞാൻ പറഞ്ഞു ഞാൻ കുടുംബാംഗം നിലയിൽ ഞാൻ ഉടമ്പടി എടുക്കാം ഇനി ദൈവം ചിലപ്പം മാതാപിത് കണ്ട് കാണും ഞാൻ ഒളിഞ്ഞു പറഞ്ഞു അതുകൊണ്ട് ഈ പ്രശ്നം പരിഹരിക്കണം ഞാൻ തന്നെ ഉടമ്പടി എടുക്കാതെ പറഞ്ഞു അങ്ങനെ രണ്ടായിരത്തി ഇരുപത്തി രണ്ട് ഓഗസ്റ്റ് പതിമൂന്നാം തീയതി ഞങ്ങൾ വീണ്ടും കൃപാസനത്തിൻ്റെ ഈ മണ്ണിൽ കാലുകുത്തുകയും ഞാൻ ഇവിടെ വന്ന് അമ്മയോട് പറഞ്ഞ് പ്രാർത്ഥിച്ച് ഞാൻ എൻ്റെ തെറ്റുകളും കുറ്റങ്ങളും മുഴുവൻ പറഞ്ഞ് പ്രാർത്ഥിക്കുകയും അതനുസരിച്ച് ഞാൻ ഉടമ്പടി ഉടമ്പടിയെടുക്കുകയും വളരെ സന്തോഷത്തോടെ ഇവിടുന്ന് തിരിച്ചു പോകുകയും ചെയ്തു ഒരു കാര്യം ഞാൻ നിങ്ങളോട് വ്യക്തമായിട്ട് അറിയാം നമ്മുടെ ജീവിത പ്രശ്നങ്ങൾ എന്തൊക്കെയാണ് അത് നമ്മുടെ യുക്തിക്കും ബുദ്ധിക്കും നമ്മൾ നോക്കാതെ ഹൃദയം കൊണ്ട് പരിശോധിക്കും ഹൃദയം കൊണ്ട് പരിശോധിക്കുമ്പോൾ മാത്രമേ നമ്മുടെ പ്രശ്നങ്ങളിൽ എത്രമാത്രം ദൈവം ഇടപെടുന്നുണ്ട് അറിയപ്പെട്ടു യുക്തിക്കും ബുദ്ധിക്കാണ് ഞാൻ ചിന്തിച്ചുകൊണ്ടിരുന്നത് എൻ്റെ യുദ്ധിക്കും ബുദ്ധിക്കും ഞാൻ ആൾക്കാരെ വിളിച്ചെന്ന് വിൽപ്പിക്കാനും പോകാനും പരിശോധിച്ചു പക്ഷേ ഞാൻ ദൈവത്തിൽ ആശ്രയിച്ചില്ല ദൈവത്തിൽ നിങ്ങളോട് ഞാൻ പറയാനായി ദൈവത്തിൽ ആശ്രയിക്കുക ദൈവത്തിൽ സമയം അച്ഛന് പറയുന്ന ഒരു ടോക്ക് ഞാൻ ശ്രദ്ധിച്ചിരുന്നു സർവഭൂമം തോറ്റു കഴിയുമ്പോൾ നമ്മൾ പരാജയപ്പെട്ടെന്ന് കാണുമ്പോൾ മാതാവിനെ വിളിച്ച് അപേക്ഷിക്കുക ഈശോയിൽ അഭയം പ്രാപിക്കുക ഞാൻ രണ്ട് കൈകൾ ഉയർത്തി ക്രൂശത രൂപത്തിൽ മുമ്പിൽ കൈകൾ പൊക്കി ഞാൻ പറഞ്ഞു ഞാൻ തോറ്റു ഇനി ഞാൻ ആരെയും ഇനി ഈ സ്ഥലം വിൽപ്പനയ്ക്ക് വേണ്ടി ബ്രോക്കർമാരെ വിളിക്കുന്ന പരിപാടിയില്ല അമ്മ മാതാവ് ഇത് നടത്തി തന്നാൽ നടത്തരുത് ഇല്ലെങ്കിൽ ഈ പ്രശ്നം എങ്ങനെ വേണമെങ്കിൽ നിങ്ങൾ പരിഹരിക്കട്ടെ അമ്മ മാതാവിൻ്റെ സമർപ്പിച്ച സമർപ്പിച്ചുകൊണ്ട് ഞാൻ ഈ പ്രശ്നം എൻ്റെ ഇവിടെ എൻ്റെ ഉടമടിയിൽ ഞാൻ എഴുതിയിട്ടു അമ്മ മാതാവിനെ ഏൽപ്പിച്ചു ദൈവകൃപയാൽ ഞങ്ങൾ പ്രേക്ഷിത പ്രവർത്തനങ്ങളെല്ലാം ആദ്യം ചെയ്തതിനേക്കാൾ ഊർജ്ജസ്വലമായിട്ട് ഗവൺമെൻറ് ആശുപത്രി സന്ദർശിക്കുകയും ഞങ്ങൾക്ക് രോഗികളെ കാണുകയും ഞങ്ങൾക്ക് ഞങ്ങളാൽ ഞങ്ങൾ ദാരിദ്ര്യത്തിൽ നിന്നും ഈ എന്തെങ്കിലും കൊടുക്കുകയും വൃദ്ധസദനങ്ങൾ സന്ദർശിക്കുകയും അതുപോലെ എൻ്റെ ജീവിതത്തിൽ ഞാൻ ഈ പ്രഭാതത്തിൽ പള്ളി പോകുന്ന ഇല്ലായിരുന്നു ഈ പ്രാവശ്യം എട്ട് നോമ്പത് എല്ലാ ദിവസവും പള്ളിയിൽ പോകും പറ്റുന്ന ദിവസങ്ങളെല്ലാം രാവിലെ പള്ളിയിൽ പള്ളിപ്പോകും വിശദർമാൻ സ്വീകരിക്കുകയും അതുപോലെ ഉടമ്പടി പറഞ്ഞ കാര്യങ്ങളിലെല്ലാം കുമ്പസാരം രണ്ട് രണ്ട് ദിവസം കൂടും കുമ്പസാരവും എല്ലാം ഞങ്ങൾ പങ്കെടുക്കുകയും വളരെ തീക്ഷ്ണതയോടെ ഉടമ്പുടി പറഞ്ഞ കാര്യങ്ങളെല്ലാം ഞങ്ങൾ നിവർത്തിക്കുകയും ചെയ്തു അതുപോലെ ഞാൻ പറഞ്ഞില്ലേ ഞാൻ എനിക്ക് ഞാൻ ആ കൊലക്കാസ്മൃതി ഞാൻ ജയിലിൽ പോയി കടന്നതെന്ന് പറഞ്ഞു ആ ജയിലിൽ പോയി കടന്ന ആ വ്യക്തിയുടെ ജയിൽ ഇന്നും ആ കൊലക്കാസ്മൃതി ജയിലിലുണ്ട് അദ്ദേഹത്തിൻ്റെ അച്ഛൻ അപ്പൻ എന്നോട് ഭയങ്കര സത്രുതയായിരുന്നു ഞങ്ങൾ ഈ പത്രം കൊണ്ട് ഞങ്ങൾക്ക് വീടുകൾ പോകുമ്പോൾ തന്നെ ഈ പൊള്ളിയെ വഴുക്കുവെച്ചു കൊണ്ട് പഴിക്ക് വെച്ച് കണ്ടപ്പോൾ ഇവിടെ എന്നോട് പറഞ്ഞു നമുക്ക് ആ പത്തനം ആ പുള്ളിക്ക് കൊടുക്കാമെന്ന് പറഞ്ഞാൽ ഞാൻ എനിക്കൊരു പേടിയായി ഞാൻ പറഞ്ഞു വേണ്ട കൊടുക്കണ്ട നിൽക്കേ പിന്നെ പതുക്കെ എൻ്റെ ഞാൻ സ്കൂട്ടിയിലാണ് പോയത് ആ സ്കൂട്ടി പതുക്കെ പതുക്കെ പോയി ഈ മനുഷ്യൻ്റെ മുമ്പിൽ പോയിരുന്നു അതൊക്കെ എൻ്റെ മുഖത്തോട് അത് നോക്കി ഉടനെ ഇവിടെ വന്ന് ഉടനെ പത്രം എടുത്തു കൊടുത്തു പത്രം കൊടുത്ത് കൃപാസനത്തെ പത്രം കൊടുത്തു കൊടുത്ത് ഇത് കൃപാസനത്തെ പത്രമാണ് ഞങ്ങൾ ആലപ്പുഴയിൽ പോയി പ്രാർത്ഥന എടുത്തിട്ട് വരുന്നു അപ്പോൾ നിങ്ങൾ ഇതുപോലെ പള്ളി പോകുമ്പോൾ പ്രാർത്ഥന കച്ചു ആ മനുഷ്യൻ എന്തെല്ലാം സക്ഷരം ശ്രദ്ധിച്ച് കേട്ടു ഒരു അക്ഷരം പറഞ്ഞു ഞാൻ വിളിച്ചത് എന്നെ തെറി വിളിക്കുന്ന കാര്യം ഒന്നും പറഞ്ഞില്ല അതും പറഞ്ഞ് നല്ലത് ദൈവം നിങ്ങളെ അനുഗ്രഹട്ടെ എന്ന് പറഞ്ഞ അവിടെ നിന്ന് പോരികയായിരുന്നു അങ്ങനെ അത്രമാത്രം പ്രേക്ഷിത പ്രവർത്തനങ്ങൾ ഞങ്ങൾ ചെയ്തും ചെയ്തു എന്നിട്ടും ഈ വിൽപ്പന നടക്കുന്നില്ല ഈ വിൽപ്പന നടന്നെങ്കിൽ എൻ്റെ കടബാധ തീരത്തില്ല എന്ത് ചെയ്യും അങ്ങനെ ആയിരിക്കും ഒരു ദിവസം ഒരു ടോക്ക് അച്ഛൻ്റെ ടോക്ക് കെട്ടു അപ്പോൾ ആ ടോക്കിനകത്ത് ഒരു സാക്ഷ്യം പറഞ്ഞു കേട്ടു ഒരു ഒരു വ്യക്തി ഇതുപോലെ ഞങ്ങൾ ചെയ്ത് അതേപോലെ തന്നെ എല്ലാം പാലിക്കുക ചെയ്തു എല്ലാം പാലിച്ചിട്ടും ആ കുട്ടി ആ വ്യക്തി പരീക്ഷ എഴുതിയപ്പോൾ ആ പരീക്ഷ പരാജിതമായി ആ കുട്ടിക്ക് ഒത്തിരി പക്ഷം വന്നു ഇനി ഇങ്ങനെ പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥിച്ചുകൊണ്ടേ പ്രയോജനം അതുപോലെ ഞങ്ങളും ചിന്തിച്ചാൽ ഇത്രമാത്രം പ്രാർത്ഥിക്കുകയും ഇത്രമാത്രം ചെയ്തിട്ടും ഒരു മനുഷ്യന്മാരെ വരാം ഈ ബ്രോക്കർമാർ മുഴുവൻ സ്ഥലം വിട്ടു ഒറ്റ ഒരാളില്ല ഇത് വിൽക്കാൻ വേണ്ടിയായിരുന്നു ഞാൻ ആ വിളിച്ചു വിളിച്ച് നടത്തു എല്ലാം ഉയർച്ചു അങ്ങനെ നിൽക്കുകയാണ് അപ്പോൾ ഈ ടോക്ക് കേട്ടപ്പോൾ അത് ടോക്കിൻ്റെ അത് റീവാലുവേഷൻ എന്നൊരു ഒരു പദം ആ ഉപയോഗിച്ചു ആ വീണ്ടും ആ കുട്ടി ആ പരീക്ഷ റിവാലുഷൻ ചെയ്തു ആ കുട്ടി ജയിച്ചു അപ്പോൾ ഇവിടെ അതിനോട് പറഞ്ഞു ഈ സ്ഥലം നോക്കാൻ വന്ന ആരാണ് ആ ആളെ നമ്മൾ റിവാലുഷൻ റീവൈൻ ചെയ്യും നിങ്ങൾ ഓർമ്മയിൽ തിരിച്ചെടുത്തിട്ട് ആ മനുഷ്യനെ ഒന്ന് വിളിക്കാൻ പറഞ്ഞു ഞാൻ പെട്ടെന്ന് ഓർമ്മ ആ നമ്പർ എൻ്റെ ഉണ്ടായിരുന്നു ഉടനെ ആ മനുഷ്യൻ വിളിച്ചു ഒന്നര കൊല്ലം മുമ്പ് ആ മനുഷ്യൻ വന്ന് നോക്കിയിട്ട് ഒരു വില പോലും അറിയാതെ നോക്കിയിട്ട് നോക്കിയതിനേക്കാൾ സ്പീഡിൽ പോയ വ്യക്തിയാണ് പിന്നെ ഞാൻ ഇവിടെ പറഞ്ഞതുകൊണ്ടും കൊണ്ടും വിശ്വാസ അടിസ്ഥാനത്തിൽ ഞാൻ വിളിച്ചു വിളിച്ചുടനെ ആ ഫോൺ അയാൾ അറ്റൻഡ് ചെയ്തു ഒരു ദിവസം വൈകിട്ടാണ് അറ്റൻഡ് ചെയ്തപ്പോൾ ഞാനിങ്ങനെ എന്നെ പരിചയപ്പെടുത്തി കാര്യം പറഞ്ഞപ്പോൾ അയാൾ സ്ഥലം വിട്ടില്ല ഇട്ടില്ല നിങ്ങൾക്ക് എത്ര രൂപയാണ് ഇപ്പോൾ അത്യാവശ്യം ഞാൻ സത്യം പറഞ്ഞാലോ ഒരു ഒന്നോ രണ്ടോ ലക്ഷം കിട്ടിയാൽ ഇത് ആരെങ്കിലും തലയിൽ വെക്കണോ ഇന്ന് കച്ചവടം നടക്കണമല്ലോ എന്ന് പിന്നെയാണ് എങ്ങനെയെങ്കിലും ചെയ്യാമെന്ന് ചോദിച്ചു തന്നെ അപ്പോൾ ഞാൻ പടം പറഞ്ഞു പറഞ്ഞാൽ എനിക്കൊരു പത്ത് ലക്ഷം രൂപ അത്യാവശ്യമുണ്ട് എനിക്ക് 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 ഒത്തിരി പൈസയുടെ ബുദ്ധിമുട്ടുണ്ട് എങ്കിലും ഈ ഒരു പത്ത് ലക്ഷങ്ങൾ കിട്ടുകയാണെങ്കിൽ പിടിച്ചേക്കാമല്ലോ അപ്പോൾ ഞാനാ പത്ത് ലക്ഷം തോന്നും അപ്പം ഈ പത്ത് ലക്ഷത്തിൻ്റെ ഇത് പറയുന്നതിന് മുമ്പ് എൻ്റെ കഴിഞ്ഞാൽ ഏത് സമയത്തും പിന്നെ കാശ് രൂപം ഞാനത് കൊന്തേൻ്റെ കൂടെ കെട്ടിയിട്ടുണ്ട് ഞാൻ ഉടമുടി എടുത്ത ശേഷം ഈ കാശ് രൂപം എപ്പോഴും എൻ്റെ കൂടെ തന്നെയുണ്ട് എല്ലായിടത്തും ഒമ്പതെ എന്നെ ഒത്തിരി സഹായിച്ചിട്ടുണ്ട് ഈ കാശ് കാശുരൂം ഞാൻ കിട്ടിയിട്ടുണ്ട് ഈ കാശ് കാശുരൂപം ഞാനിങ്ങനെ കൈപ്പിടിച്ച് ഈ ഫോൺ ചെയ്ത എൻ്റെ വ്യക്തിയെ ഫോൺ ചെയ്ത ഉടനെ അദ്ദേഹത്തിന് മറുവാദം ചോദിച്ചാലും നിങ്ങൾക്ക് ഇപ്പോൾ എത്ര രൂപയുടെ അത്യാവശ്യം ഞാൻ പറഞ്ഞു എനിക്കൊരു പത്ത് ലക്ഷം രൂപ അയാൾ പറഞ്ഞ് ഞാൻ നോക്കണേ രണ്ട് മൂന്ന് ദിവസം ഞാൻ വിവരം പറയാമെന്ന് പറഞ്ഞു ഞങ്ങൾ നിരന്തരമായി പ്രാർത്ഥിച്ചു പ്രാർത്ഥിച്ച അടിസ്ഥാനത്തിൽ വീട് ഞാൻ വിളിച്ച് വിളിച്ചപ്പോൾ തന്നെ പറഞ്ഞു ഞാൻ ഒരു ഞായറാഴ്ച വരാമെന്ന് പറഞ്ഞു ഞങ്ങൾ അത് തീക്ഷണതയോടെ പ്രാർത്ഥിക്കാമെന്ന് പറഞ്ഞു ഇവിടെയും കാശുരൂ കൊണ്ട് ഇവളും ഉടമടിയെടുത്താൽ ഞങ്ങൾ ഡബിൾ ഉടമടിയിലാണ് നിൽക്കിയത് പ്രാർത്ഥിച്ചു അദ്ദേഹം ഒരു പതിനൊന്നര മണിക്ക് വന്ന് കട നോക്കി അദ്ദേഹത്തെല്ലാം കാണിച്ചു കൊടുത്തു എല്ലാം സംസാരിച്ചപ്പോൾ ഞാൻ വിചാരിച്ചത് സംസാരിച്ചത് പോത്തുള്ളൂ പറഞ്ഞു അദ്ദേഹം പറഞ്ഞ് വീട്ടിലോട്ട് ഒന്ന് വരാൻ പറഞ്ഞു ഞാൻ ക്ഷണിച്ചു ഒരു മന ഒരു കൂസിലല്ല വീട്ടിലോട്ട് പോകുന്നു വീട്ടിൽ വന്നപ്പോൾ ഞാൻ എനിക്ക് ഉറപ്പായി വീട്ടിൽ വന്നു കഴിഞ്ഞാൽ എന്തായാലും ഈ പ്രാർത്ഥനയിൽ ഇവിളും കാശുരൂപുണ്ട് എന്തായാലും ഈ മനുഷ്യൻ ഇന്ന് ഇവിടെ എനിക്ക് ടോക്കൺ തരാതെ അതു പോകത്തല്ലേ അത് ഞാനത്ര മാത്രം വിശ്വസിച്ചു അങ്ങനെ കൈ പിടിച്ചിരിക്കുകയാണ് അപ്പം അതിന് മുമ്പ് തന്നെ ഞങ്ങൾ ഇവിടെ ഒരു കാര്യം വിട്ടുപോയി ഞങ്ങൾ രണ്ടാമത്തെ എടുക്കാൻ വരുമ്പോൾ തന്നെ ഞങ്ങൾ ഈ പ്രശ്നം ബാങ്കിൻ്റെ ജപ്തി ഞങ്ങൾക്ക് വന്നിരുന്നു അപ്പോൾ ബാങ്കിൻ്റെ ജപ്തി വന്നപ്പോൾ ജപ്തി നോട്ടീസ് ഞങ്ങൾക്ക് കിട്ടി അതിനു മുമ്പ് ഒരു പ്രാവശ്യം അച്ഛനെ കാണാൻ ശ്രമിച്ചപ്പോൾ അച്ഛനെ കാണാൻ ഞങ്ങൾക്ക് അനുവാദം കിട്ടിയില്ല രണ്ടാമത് ഞങ്ങൾ ഈ ഞാൻ പറഞ്ഞത് ഞാൻ ഉണ്ടെങ്കിൽ എടുക്കാൻ പറ്റുന്ന സമയത്ത് ഞങ്ങൾക്ക് ജപ്തി നോട്ടീസ് വന്നു അപ്പോൾ ഒന്നിലും ജപ്തിയാവും ആറാറായി അപ്പോൾ അതെല്ലാം കൊണ്ടുവന്ന് പിന്നെ ഇവള് അവിടെ അവിടുന്ന് ടോക്കൺ കിട്ടി അച്ഛനെ കാണാൻ വേണ്ടി ഇവിടെ വന്നിട്ടുണ്ട് അച്ഛനെ കണ്ട് സംസാരിച്ചു അങ്ങനെ ജോസഫ് അച്ഛൻ ബഹുമാനപ്പട്ടൻ അച്ഛൻ പ്രാർത്ഥിച്ച് ഇവിടെ അമ്മാതാവിൻ്റെ അടുത്ത് പ്രാർത്ഥിച്ച് ഞങ്ങൾക്ക് മൂന്ന് കാശുരൂപം തന്നായിരുന്നു അപ്പോൾ ആ കാശുരൂപത്തെ മൂന്നും ഈ സ്ഥലങ്ങളിൽ നിക്ഷേപിക്കാൻ പറഞ്ഞു ഈ മൂന്ന് സ്ഥലങ്ങളിലും ഞങ്ങൾ ഈ കാശുരൂപം നിക്ഷേപിച്ചു വിടുന്നുകൊണ്ട് തൈലം ആ കെട്ടിടത്തിലെല്ലാം തേച്ചായിരുന്നു ഉപ്പ് വിതറുകയായിരുന്നു ഇത് വിതറിയിട്ടും ഏകദേശം ഒരു മാസത്തോളം ഇങ്ങനെ നടന്നുകൊണ്ട് വരികയാണ് ഞങ്ങൾ പ്രാർത്ഥനയിൽ നിരന്തരായിരിക്കുകയാണ് അച്ഛൻ എന്തായാലും മൈസോട് പ്രാർത്ഥിച്ചു തന്ന ഈ കാശുരവും അവിടെ വിതറിയ ആ മണ്ണ് എന്ത് വന്നാലും വിൽക്കാൻ വരെ കുറച്ച് വിശ്വാസമുണ്ട് അങ്ങനെ ഈ മനുഷ്യനോട് ഞങ്ങൾ ആ ആ ഇരിക്കാൻ കാലഘട്ടത്തിലാണ് ഈ മനുഷ്യൻ വരുന്നത് അപ്പോൾ മനുഷ്യനെ വീട്ടിലോട്ട് വിളിച്ചും വീട്ടിൽ വന്നു വീട്ടിൽ വന്നു കഴിഞ്ഞാൽ വന്നത് ഞാനൊരു കാര്യങ്ങൾ പറയുമ്പോൾ ഞാൻ രണ്ട് എത്ര ലക്ഷം രൂപ വിലകൾ സംസാരിച്ചു വളരെ അകലെയാണ് അദ്ദേഹത്തിൻ്റെ വില നിൽക്കുന്നത് ഞാൻ ഈ കാശുരൂപം അതിൻ്റെ കയ്യിൽ തന്നെ പിടിച്ചിട്ടുണ്ട് ഇവളും കാശുരൂപം കയ്യിലെടുത്ത് പിടിച്ചിട്ടുണ്ട് സംസാരിച്ച് വന്ന് ഞങ്ങൾക്ക് ദൈവം പരിശുദ്ധ അമ്മ വഴി ഞങ്ങളുടെ കടബാധ്യത ബാങ്കിൻ്റെ ജപ്തി തീർക്കേണ്ട ഒരു കോടിയിലധികം രൂപയ്ക്ക് തന്നെ ആ മനുഷ്യൻ ഈ ഈ കട എടുക്കാൻ വന്നത് ഞങ്ങൾ കേൾക്കുകയും അവിടെ വെച്ച് തന്നെ അന്നേരം തന്നെ അദ്ദേഹം ടോക്കൺ വഴി തരികയും ചെയ്തു നിങ്ങളൊന്നും മനസ്സിലാക്കണം ബ്രോക്കർമാർ ആരുമില്ല പരിശുദ്ധ അമ്മയാണ് പരിശുദ്ധി അമ്മയാണ് ഇതിൻ്റെ മധ്യസ്ഥ പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥയിലാണ് ഇവിടെ വന്ന് ഈ ഈ മനുഷ്യൻ ഞങ്ങളുടെ അടുത്ത് വന്നതും ഞങ്ങളുടെ ഈ സ്ഥലം വലപ്പം നടക്കുന്നത് ഞങ്ങൾ പരിശുദ്ധ അമ്മയാണ് ആശ്രയിച്ചത് പറഞ്ഞല്ലോ ഒത്തിരി ഒത്തിരി ബ്രോക്കർമാർ വന്നതാണ് എല്ലാവരും പോയി ഒരു ഒരു ബ്രോക്കർമാരുമില്ല അത്ര അവസരമാണ് പരിശുദ്ധ അമ്മ ഞങ്ങളെ സഹായിച്ചു ഇപ്പോൾ അതിൻ്റെ എഗ്രിമെൻറ്റ് കഴിഞ്ഞ മാസം തന്നെ നടന്നു അതിൻ്റെ ഏകദേശം എല്ലാ പൈസയും ഞങ്ങൾക്ക് ബാങ്കിൽ ബാങ്കിലടക്കേണ്ട പാതകളെല്ലാം തീർത്തു ഇനി ഈ രജിസ്ട്രേഷനിൽ നിങ്ങാണ് പരിശുദ്ധ അമ്മ തന്ന ഏറ്റവും ആദ്യത്തെ ഞങ്ങളെ അനുഗ്രഹമാണ് ഞങ്ങളിപ്പോൾ സാക്ഷ്യമായിട്ട് പറഞ്ഞത് അതുപോലെ അതുപോലെ രണ്ട് മൂന്ന് ശേഷങ്ങളുടെ ഞങ്ങൾക്കൊണ്ട് അത് ഞാൻ ചുരുക്കി പറയാം ഇപ്പോൾ ഇവിടെ പറഞ്ഞുകൊണ്ടുതന്നെ ഇവിടെ എടുത്ത് വന്ന ഉടമടിയിൽ ഇവിടെ അനഞ്ജിത്തി സൗദി അറേബ്യയിലാണ് ജോലി ചെയ്യുന്നത് പെട്ടെന്ന് പോയതേ ഉള്ളൂ അവിടെ എഴുതിക്കുമ്പം സൗദി അറേബ്യയുടെ പ്രൊമെട്രിക് പ്രൊമെട്രിക് എക്സാം ഉണ്ട് ആ എക്സാം എഴുതിയെങ്കിൽ മാത്രമേ അവിടെ നിലനിൽക്കാൻ പറ്റൂ അപ്പോൾ ഇവിടുന്ന് ഉടമടി എഴുതി പോയതിന് ശേഷം അവളെ എക്സാം വന്നു അവൾ വിളിച്ച് പറഞ്ഞിങ്ങനെ എക്സാം ഉണ്ട് അത് പ്രാർത്ഥിക്കണമെന്ന് പറഞ്ഞു അപ്പോൾ ഇവിടെ കൃപാസനത്തിലെ പ്രത്യക്ഷകര പ്രാർത്ഥന അയച്ചു കൊടുക്കുകയും ഇവിടുത്തെ കാര്യങ്ങളൊക്കെ പറയുകയൊക്കെ ചെയ്തിട്ടുണ്ട് അപ്പം അവൾ എക്സാം എഴുതാൻ പോയി എക്സാം എഴുതി രണ്ട് മണിക്കൂറിൻ്റെ എക്സാം ആണ് അരമണിക്കൂർ എഴുതിയുള്ളൂ അവർക്കൊന്നും മനസ്സിലായില്ല ആ എക്സാം അവൾ പറഞ്ഞ് വിളിച്ച് പറഞ്ഞാൽ ഞാനത് പരാജയപ്പെട്ടപ്പോൾ തിരിച്ച് വരേണ്ടി വരുമെന്ന് പറഞ്ഞാൽ ആദ്യം വിളിച്ചു പറഞ്ഞപ്പോൾ ഇവിൾ പറഞ്ഞാൽ നീ പേടിക്കണ്ട നീ പ്രാർത്ഥിക്കുക നീ നാളെ തിരിച്ച് വരുമ്പോൾ തന്നെ കൃപാസനത്തിൽ വന്ന് സാക്ഷ്യം പറയണം ഞങ്ങൾ ഇവിടുന്ന് പ്രാർത്ഥിക്കാം എന്ന് പറഞ്ഞൊരു പ്രതീക്ഷിത പ്രാർത്ഥന അയച്ചു കൊടുത്തു അവളുടെ റിസൾട്ട് വന്നു അവിടുന്ന് പന്ത്രണ്ട് കുട്ടികൾ ആ പരീക്ഷ എഴുതാൻ വേണ്ടി പോയിരുന്നു പന്ത്രണ്ട് പേരിൽ പതിനൊന്ന് പേരും പരാജയപ്പെട്ടു ഈ അരമണിക്കൂർ കൊണ്ട് എഴുതിയ ഇവള് ജയിക്കുകയും ചെയ്തു അതാണ് ഞങ്ങളുടെ രണ്ടാമത്തെ സാക്ഷ്യം മൂന്നാമത്തെ ഒരു സാക്ഷ്യം എന്ന് പറഞ്ഞാൽ ഞാൻ എൻ്റെ ചേച്ചിക്ക് ക്യാൻസറസുഖം വന്നായിരുന്നു അപ്പോൾ ഞാനിവിടെ നിന്ന് വരുന്നതിൻ്റെ മുമ്പ് തന്നെ അവർക്ക് ചെറിയൊരു ഓപ്പറേഷൻ ഉണ്ടായിരുന്നു അപ്പോൾ അത് പടർന്നു പിടിക്കുമെന്നൊരു പേടിയുണ്ടായിരുന്നു അപ്പോൾ ഞാനിവിടെ ഇവിടെ വന്നിട്ട് ഉടമ്പടിയിൽ ആ ക്യാൻസർ രോഗം മാറണമെന്ന് എഴുതിയിരുന്നു അതിൻ്റെ അടിസ്ഥാനത്തിൽ അവർ രണ്ട് ടെസ്റ്റ് നടത്തിയാലും ആ രണ്ട് ടെസ്റ്റിൽ അവർക്ക് ക്യാൻസർ രോഗം പൂർണ്ണമായിട്ട് മാറി അവർ ഉടമ്പടി എടുക്കാൻ ഇവിടെ വന്നിട്ട് ഇന്ന് അവർ ഉടമ്പടി എടുത്തിട്ടുണ്ട് പരിശുദ്ധ അമ്മയ്ക്കും ഈശോയേക്കും ഞങ്ങൾ ഒരായിരം നന്ദി പറയുകയാണ് അതുപോലെ ഒരു സാക്ഷ്യമുള്ളത് ഞങ്ങളുടെ മകനെയാണ് അവന് പഠന വൈകല്യമുണ്ട് അപ്പോൾ പഠന വൈകല്യം ഉള്ളതുകൊണ്ട് അവൻ പ്ലസ് ടു കഴിഞ്ഞതിന് ശേഷം അവന് പഠിക്കാൻ എന്തിനു പഠനമെന്ന് ആലോചിക്കുമ്പോൾ ഒന്നും തരപ്പെട്ട് കിട്ടിയില്ല അപ്പോൾ അവന് ഏറ്റവും വലിയ ആഗ്രഹം മൊബൈൽ ടെക്നോളജി എഞ്ചിനീയറിങ് പഠിക്കാനാകരുത് അപ്പോൾ അതിനാണെങ്കിൽ കിട്ടണമെങ്കിൽ പ്രയാസം ഇവിടെ വെച്ച് ഉടമ്പടിയിൽ ഞങ്ങളത് പറയുകയും അത് പ്രകാരം അവന് ആ മൊബൈൽ എഞ്ചിനീയറിംഗ് സീറ്റ് കിട്ടിയും ഇന്ന് ഈ വൈകല്യമുള്ള ഇവനാണ് ഇന്ന് ആ ഇൻസ്റ്റിറ്റ്യൂട്ടിലെ നമ്പർ വൺ എല്ലാ കാര്യത്തിലും എടുക്കാനായിട്ട് അവൻ പരിശുദ്ധമ അവനെ മുന്നോട്ട് കൊണ്ടുപോവുകയാണ് അത്രയും കാര്യങ്ങളാണ് ഞങ്ങൾക്ക് ഞങ്ങളുടെ സാക്ഷ്യങ്ങളായിട്ട് ഞങ്ങൾ പറഞ്ഞത് പരിശുദ്ധ അമ്മയ്ക്കും കൈകളടിച്ചുകൊണ്ട് പ്രിയമുള്ളവർ പ്രിയമുള്ളവരെ നമ്മൾ ബേബി കുര്യൻ്റെ സാക്ഷ്യം കേൾക്കുകയായിരുന്നു അദ്ദേഹം പറഞ്ഞ അനുസരിച്ച് മാതാവിൻ്റെ വലിയ ഇടപെടൽ ഇവരുടെ ജീവിതത്തിൽ അനുഭവിക്കാൻ സാധിച്ച ഒത്തിരി കാര്യങ്ങൾ പറയുകയായിരുന്നു ബഹുമാനപ്പെട്ട ജോസഫ് അച്ഛൻ എൻ്റെ വചന ശുശ്രൂഷയിലൂടെ അദ്ദേഹം ആത്മഹത്യ ചെയ്യണമെന്ന് ചിന്തിച്ചിരുന്ന സമയത്ത് ഇവിടുന്ന് അച്ഛൻ്റെ വചനം പറയുകയാണ് നീ ആത്മഹത്യ ചെയ്യരുതെന്ന് അതാണ് അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ ഒരു ടേണിങ് പോയിൻ്റ് പിന്നെ ആ കടബാധ്യത ഒരുപാട് പ്രശ്നങ്ങളെല്ലാം തരണം ചെയ്യാനൊക്കെ അദ്ദേഹത്തിന് സാധിച്ചു പിന്നെ മകൻ്റെ പിന്നെ പരീക്ഷയിൽ സീറ്റ് കിട്ടിയതും അതുപോലെ തന്നെ പരീക്ഷയിൽ അരമണിക്കൂർ കൊണ്ട് എഴുതിയ പരീക്ഷയിൽ ആ ആ പരീക്ഷയിൽ രണ്ട് മണിക്കൂർ അറ്റൻഡ് ചെയ്തവർക്ക് കിട്ടിയിട്ടില്ല അതിൽ ഒരേ ഒരാളാണ് വിജയിച്ചത് അപ്പോൾ അങ്ങനെ ഒരുപാട് അനുഗ്രഹങ്ങളാണ് കിട്ടിയത് ജോസഫ് എപ്പോഴും പറയാറുണ്ട് ഉടമ്പടി എന്ന് പറഞ്ഞാൽ വെറും ഒരു പ്രാർത്ഥന മാത്രമല്ല അതൊരു മനുഷ്യൻ്റെ എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരമാണെന്ന് പറയാറുണ്ട് അപ്പോൾ എല്ലാ തരങ്ങളെയും തൊടുന്ന ഒരു പ്രാർത്ഥനയാണ് ഉടമ്പടി പ്രാർത്ഥന അപ്രേക്ഷിത പ്രവർത്തനം അദ്ദേഹത്തിൻ്റെ പ്രാർത്ഥനാ ജീവിതത്തിൽ ഒരുപാട് മാറ്റങ്ങളുണ്ടായി പിന്നെ അദ്ദേഹം പറഞ്ഞ ഒരു കാര്യമുണ്ട് രണ്ടുപേരും ഉടമ്പടി എടുത്തു ഒരു വീട്ടിൽ നിന്ന് ഒരു ഉടമ്പടി എടുക്കാനാണ് അനുവാദമുള്ളത് പക്ഷേ അദ്ദേഹത്തിൻ്റെ സാഹചര്യം കൊണ്ടും അദ്ദേഹം ഇവിടെ വന്ന് യോനായപ്പുളി പോലെ ഒളിച്ചോടിയ ഒരവസ്ഥ ഉണ്ടായത് കൊണ്ടുമാണ് അദ്ദേഹം വന്ന് രണ്ടാമത് ഉടമ്പടി എടുത്തത് സത്യം പറഞ്ഞാൽ ഒരേ ഒരു ഉടമ്പടിയാണ് ഒരു വീടിന് അനുവദിച്ചിട്ടുള്ളത് തന്നെ ചെയ്താൽ മതി വലിയ അനുഗ്രഹങ്ങളാണ് നമുക്ക് കിട്ടാൻ പോകുന്നത് അതുകൊണ്ട് സന്തോഷത്തോടെ പ്രാർത്ഥിക്കുക രണ്ട് കരങ്ങളും ഉയർത്തി ദൈവം ചെയ്ത എല്ലാ അനുഗ്രഹങ്ങൾക്കും പരിശുദ്ധ അമ്മയിലൂടെ കൃപാസന മാതാവിലൂടെ ലഭിച്ച എല്ലാ അനുഗ്രഹങ്ങൾക്കും നന്ദി പറഞ്ഞ് സ്തുതിക്കട്ടെ ഹാൻ അലൂയ്യ യേശുവേ നന്ദി യേശുവേ സ്തുതി ഹനലൂയ ഹനലുയ